ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കറ്റാർവാഴ എങ്ങനെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു കറ്റാർവാഴന്റെ ഒരു കന്ന് കൊടുന്ന് വെച്ചതാണ്. ഇപ്പോൾ അത് ഒരുപാടായി. ഇത് കണ്ടില്ലേ, എല്ലാത്തിലും നല്ല ഒരുപാട് ജെല്ലൊക്കെ ഉള്ള നല്ല കറ്റാർവാഴ ആണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും വീട്ടിലിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അതിനുള്ള ഇതിങ്ങനെ വളർന്നു വരാനുള്ള കാരണം ഞാനിത് നമ്മളെ വീട്ടിന്റെ മേലൊക്കെ ഉണ്ടാവില്ലേ മഴ പെയ്താലിങ്ങനെ, ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഇതിന് വളമാക്കി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മഴ പെയ്തൊരു പച്ച കെട്ടി നിൽക്കൂലേ, അതാണ് ഞാനിതിന് വളമിട്ട് കൊടുക്കുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന കാര്യം കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും, അത് ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തൈകളൊക്കെ നമ്മളെന്ത് ചെയ്യുക, വേഗം വേഗം മാറ്റി വെച്ച് കൊടുക്കണം. അപ്പം ഒന്നും കൂടെ അതിന് വലുതായി വരാൻ പറ്റും, നല്ല വൃത്തിയിൽ വരും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ലതാണല്ലോ ഇത്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ വരണ്ട ചർമ്മമുള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണിത്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇല കട്ട് ചെയ്താൽ ഒരു മഞ്ഞ കളറിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇത് ഒഴിവാക്കണം കേട്ടോ. ഇത് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് എടുത്തിട്ടുണ്ട്, അത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തിട്ട് നമ്മളിതേപോലെ ഓരോ കഷ്ണം എടുക്കാം. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡും ഒന്നിങ്ങനെ ഒഴിവാക്കണം കേട്ടോ. രണ്ട് സൈഡ് ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്ത് നോക്കാം. ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി നമ്മളിത് മുഖത്തായാലും മുഖത്ത് അപ്ലൈ ചെയ്യാം. ചിലരിത് തേന് ചാലിച്ചിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കും മുഖത്തും കയ്യിലൊക്കെ. പിന്നെ ഇത് വരണ്ട ചർമ്മത്തിന് ഏറ്റവും നല്ലതാണ്. കാല് പൊട്ടലുള്ളവർക്കൊക്കെ ഉചിതം.